കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു. ആ പാട്ട് അത് ഉണ്ണി എൻ്റെ പ്രൊഡ്യൂസർ എനിക്ക് പറഞ്ഞ ഓർമ്മയുണ്ട്. ഉണ്ണി പറഞ്ഞു, എൻ്റെ ഇതിനു മുമ്പത്തെ പടം തേനും വയമ്പാണ്, ഭയങ്കര ഹിറ്റാണ് പാട്ടുകൾ. തിരുമേനി നിങ്ങൾ ഇതും ഹിറ്റാക്കി തരണം. ഞാൻ പറഞ്ഞു എനിക്കെന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ യോഗം പോലെ ഇരിക്കും എന്ന് ഞാൻ പറഞ്ഞു. കഥയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ജോൺസൺ ട്യൂൺ ചെയ്തു. ആ ട്യൂണിന് ഞാൻ എഴുതിയതാണ് ഈ പാട്ട്. പക്ഷേ ഉണ്ണി ഇപ്പോഴും സമ്മതിക്കും, തേനും വയമ്പിലെ പാട്ടുകൾ ചിലപ്പം മറന്നാലും കണ്ണീർ പൂവ് ഇന്നും ആൾക്കാർക്ക് മറന്നിട്ടില്ല. ഇനിയും ഒരു അറുപത് കൊല്ലത്തേക്കൊന്നും അതിന് യാതൊരു കേടുണ്ടാവില്ല. മാത്രമല്ല എഴുപത് വർഷത്തെ അത് ഈ പിന്നെ ആകാശവാണിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഹിറ്റായ പാട്ട് എന്നുള്ള നിലക്ക് എനിക്കും ജോൺസണും ശ്രീകുമാരനും ആ പാട്ടിന് പാട്ട് അവാർഡ് നേടിത്തന്നു. ശ്രീകുമാരനും ജോൺസണും സ്റ്റേറ്റ് അവാർഡ് കിട്ടി ആ പാട്ടിന്, എനിക്ക് മാത്രം കിട്ടിയില്ല.